Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പം നമുക്ക് ആദ്യം എനർജി നോക്കാം, അതിനുശേഷം Message നോക്കാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം പീരീഡിൽ അഗ്രഷനിലാണ് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യത്തിലാണ് ഇവർ ഉള്ളത്. ഓരോ വ്യക്തിക്കും ദേഷ്യം വരുന്നത് അവരുടെ സാഹചര്യം, അവരുടെ അവസ്ഥ, അതൊക്കെ കൊണ്ടാണ്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണും ദേഷ്യം വരാൻ കാരണം എന്തെന്ന് വെച്ചാൽ അവർ പറയുന്നത് ആരും മനസ്സിലാക്കുന്നില്ല, അവരെ ആരും മനസ്സിലാക്കുന്നില്ല, അവർ പറയുന്ന ആരും കേൾക്കുന്നുമില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ കാര്യങ്ങൾ പീസ്ഫുള്ളായിട്ട് എല്ലാം അവസാനിക്കണം, എല്ലാം ബാലൻസിൽ കൊണ്ടുവരണമെന്ന് ശ്രമിച്ചു. പക്ഷേ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. ആൾക്കാർ വഴക്കിടുകയാണ് നിങ്ങളുടെ പേഴ്സണോട്. അതുകൊണ്ടാണ് ഇവിടെ ഇവർക്കും ദേഷ്യം വരുന്നത്. ഇവർ മാക്സിമം എല്ലാം സമാധാനപരമായിട്ട് അവസാനിക്കണമെന്ന് വിചാരിച്ച് സംസാരിക്കുമ്പോൾ അവർ ഇവരോട് വഴക്കിടുകയാണ് ചെയ്യുന്നത്, ലവ് ലൈഫിലായാലും മാരേജ് ലൈഫിലായാലും. അപ്പോൾ ഇവിടെ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു അവസ്ഥ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആര് പറയുന്നതും കേൾക്കത്തില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നെഗറ്റിവിറ്റി കൂടുതലായിട്ടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു തീ കത്തുമ്പോൾ അപ്പോൾ ഒരു കാറ്റ് വരികയാണെങ്കിൽ തീ ആളി കത്തത്തില്ല. അതേപോലെ നെഗറ്റിവിറ്റി ഇപ്പോൾ ഉണ്ട്, പക്ഷേ അത് കൂടുതലായിട്ട് മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഡിസ്റ്റർബായിട്ടിരിക്കുന്നത്. ഇവർക്ക് പറ്റുന്നില്ല സിറ്റുവേഷൻസ് ബാലൻസ് ആക്കി കൊണ്ടുപോകാൻ. ഇവിടെ ഇവരുടെ സ്വയം ഇമേജ് തന്നെ ഇവർ ഇല്ലാതാക്കിയാണ് ദേഷ്യത്തിൽ വന്നിട്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ തന്നെ ഇവരുടെ ഇമേജ് സ്പോയിലാക്കുകയാണ് ദേഷ്യത്തിൽ. ഇവിടെ ദേഷ്യത്തിൽ വന്നിട്ട് ഇവർ ഇവരുടെ ബന്ധങ്ങളും അവസാനിപ്പിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങളിത് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, ഇവർ മറ്റുള്ളവരുമായിട്ട് ബന്ധം അവസാനിപ്പിക്കണം നിങ്ങൾക്ക് വേണ്ടി എന്ന്. ഇവിടെ ദേഷ്യത്തിൽ ഇവർ അതും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വളരെ കഠോരമായിട്ടുള്ള സംസാരമായിരിക്കും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. വളരെ ഹാർഡായിട്ടുള്ള ഒരു എനർജിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുക. ഇവിടെ ഇവർ ഭയങ്കര റൂഡായിട്ടുള്ള എനർജിയിലായിരിക്കും ഉള്ളത്. അതായത് ഹാർഷായിട്ട് റൂഡായിട്ട് പെരുമാറുന്ന ആ ഒരു എനർജി. പക്ഷേ ഇമോഷണലി ഇവർ ഭയങ്കര അപ്സെറ്റ് ആയിരിക്കും. ഇവരുടെ അപ്സെറ്റിന് കാരണം ഇവരുടെ ആ ഒരു സിറ്റുവേഷൻസും എല്ലാം തന്നെയാണ്. ഇവർ പറയുന്ന ആരും കേൾക്കുന്നില്ല, അത് തന്നെയാണ് വിഷമം. അതായത് എന്നെക്കൊണ്ട് ക്ഷമിക്കാൻ പറ്റുന്നിടത്തോളം ഞാൻ ക്ഷമിച്ചു, ഇനി എനിക്ക് പറ്റത്തില്ല ക്ഷമിക്കാൻ, എൻ്റെ ക്ഷമ തന്നെ നശിച്ചു എന്നാണ് ഇവർക്കിപ്പോൾ തോന്നുന്നത്. ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത് എനിക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് ഞാൻ ചെയ്യും, എൻ്റെ ഡിസയർ ഫുൾഫിൽ ചെയ്യാൻ എനിക്ക് എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ഞാൻ ചെയ്യും, ഇനി മറ്റുള്ളവർ പറയുന്നതൊന്നും ഞാൻ കേൾക്കത്തില്ല. ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഇവരുടെ എനർജിയിൽ ഒരു ഹെവിനെസ്സും ഒരു അഗ്രഷനുമാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇങ്ങനെയൊക്കെയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇവരുടെ Message എന്താണെന്ന് നോക്കാം നിങ്ങൾക്കായിട്ടുള്ള.
ഇവർക്കെപ്പോഴും തോന്നുന്നത് നിങ്ങൾ എപ്പോഴും ഇവരെ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ പ്രാർത്ഥിച്ചായാലും ഇല്ല എങ്കിൽ ഇവരെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ പങ്ക് കൊള്ളിപ്പിച്ചായാലും നിങ്ങൾ എപ്പോഴും ഇവരുടെ എനർജിയെ ബൂസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇവർ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണം, നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിൽ പോകരുത്, എപ്പോഴും ബാലൻസിലിരിക്കണം, ലോ എനർജിയിൽ പോകരുത്. നിങ്ങളെപ്പോഴും ഇവരുടെ എനർജിയെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. ഇവർ എപ്പോഴും നല്ലതായിട്ടിരിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിച്ചത്. ഇവരുടെ നന്മ മാത്രമാണ് നിങ്ങൾ പ്രതീക്ഷിച്ചത്. ഈ സെയിം ഇമോഷൻസാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടുള്ളത്. നിങ്ങളുടെ പേഴ്സണും ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ നന്മ മാത്രമാണ്. ഇവിടെ ഇവർ പറയുന്നത് നിങ്ങൾ രണ്ടുപേരും ഒന്നാവാൻ വേണ്ടിയാണ് ഈ ഭൂമിയിൽ വന്നത്. നിങ്ങൾ തമ്മിൽ ഒന്നാവാൻ വേണ്ടിയാണ് ഭഗവാൻ നിങ്ങളെ ഇവരുടെ അടുത്തേക്ക് അയച്ചത് എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ ഇവർക്ക് നിങ്ങളോട് ഇത്രമാത്രം അറ്റാച്ച്മെൻറ്റ് വന്നതിൻ്റെ കാരണം നിങ്ങൾ തമ്മിൽ ഒന്നാവാനുള്ളവരാണ്, അതുകൊണ്ടാണ് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. കൂടാതെ നിങ്ങളെ ഇപ്പോൾ ഇവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവരുടെ ബിലീവ് സിസ്റ്റം എന്ന് പറയുന്നത് സ്നേഹത്തിനെ കുറിച്ച് ഉള്ളത് വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. ഒരാളെ സ്നേഹിക്കുക, അത് കഴിഞ്ഞ് ആഗ്രഹമെല്ലാം തീരുമ്പോൾ അടുത്ത ആളെ നോക്കി പോവുക, അങ്ങനെയുള്ള ആളായിരുന്നു നിങ്ങളുടെ പേഴ്സൺ. പക്ഷേ ഇപ്പോൾ നിങ്ങളുമായിട്ട് ബന്ധം വച്ചതിന് ശേഷം ഇവരുടെ ആ ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു ബിലീവ് സിസ്റ്റം എല്ലാം മാറിയിട്ടുണ്ട്. കാരണം അത്രമാത്രം ഇവർ നിങ്ങളെ വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു. ഇവിടെ നിങ്ങളാണ് ഇവരെ പ്രേമിപ്പിക്കാൻ പഠിച്ചത്, സ്നേഹം എന്താണെന്ന് പഠിപ്പിച്ചതും നിങ്ങളാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ സ്നേഹത്തിൻ്റെ ആ ഒരു റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കിയത് നിങ്ങളുടെ കൂടെ ബന്ധം വച്ചപ്പോഴാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇത് സ്നേഹിക്കുമ്പോൾ നമ്മൾ ഒരാൾ മറ്റൊരാളെ വാല്യൂ ചെയ്യുന്നു, കൂടാതെ എനർജി പിക്ക് ചെയ്യുന്നു, ടെലിപ്പതിക്കലി കണക്റ്റ് ആകുന്നു. ഇതെല്ലാം മനസ്സിലാക്കിയത് നിങ്ങളുമായിട്ട് സ്നേഹത്തിൽ വന്നതിന് ശേഷമാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരു അൺബ്രേക്കബിൾ ആയിട്ടുള്ള ബോണ്ടാണ്. ഒരാൾ മറ്റൊരാളുടെ അടുത്തില്ലെങ്കിൽ പോലും മിസ് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്നേഹമെന്ന് പറയുന്നത് വളരെ സത്യസന്ധമാണ് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെയുള്ള കലിയുഗത്തിൽ ബ്രേക്കപ്പ് എന്ന് പറയുന്നത് സർവ്വസാധാരണമാണ്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് വയ്ക്കുന്നത് ആത്മാർത്ഥമായിട്ടാണ്. നിങ്ങളുമായി മനസ്സിലാക്കുന്നു, നിങ്ങൾക്ക് റെസ്പെക്റ്റ് തരുന്നു, നിങ്ങൾക്ക് വാല്യൂ തരുന്നു. കൂടാതെ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, ടെലിപ്പതിക്കലി ആയാലും ഇമോഷണലി ആയാലും. ഇവിടെ നിങ്ങൾക്കിടയിൽ പല പ്രാവശ്യവും ബ്രേക്കപ്പ് സംഭവിച്ചിട്ടുണ്ട്, ബ്രേക്കപ്പ് സംഭവിക്കാതിരുന്നിട്ടില്ല. പക്ഷേ നിങ്ങൾ ഇവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അല്ലാതെ ഒരാൾ പോയാൽ മറ്റൊരാൾ അങ്ങനെ നിങ്ങൾ പോയില്ല. ഇവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. ഈ കാര്യങ്ങൾ കൊണ്ട് തന്നെ ഇവർക്ക് നിങ്ങളോട് വളരെയധികം പ്രൗഡ് ഫീൽ തോന്നാറുണ്ട്. കാരണം ഇങ്ങനെയുള്ള ഒരു പാർട്ട്ണർ ലഭിക്കുക എന്നുള്ളത് വളരെ സർവ്വസാധാരണമല്ല.
ചിലപ്പോൾ നൂറ് പേരിൽ ഒരാളായിരിക്കും ഇങ്ങനെയുള്ള പാർട്ട്ണർ, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുള്ള പാർട്ട്ണർ എന്നാണ് നിങ്ങളുടെ പേഴ്സൺ തോന്നുന്നത്. ഇവിടെ ഇവർ എന്തോ കഴിഞ്ഞ ജന്മത്തിൽ എന്തോ നല്ല കാര്യം ചെയ്തു, അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ നിങ്ങളെപ്പോലുള്ളൊരു പാർട്ട്ണറിനെ ഇവർക്ക് ലഭിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. കൂടാതെ നിങ്ങൾ തമ്മിൽ വഴക്കിടുമ്പോൾ എന്തെങ്കിലും ദേഷ്യത്തിൽ ഇവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഹേർട്ടായിട്ടിരിക്കുന്ന അവസ്ഥയിലാണ് എങ്കിൽ അതിൻ്റെ ആ ഒരു റിയാക്ഷൻ, അതായത് ഒരു എക്സ്പ്ലനേഷൻ ഇവർ മെസ്സേജിലൂടെ തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എന്തുകൊണ്ടാണ് ആ സമയം ഞാൻ നിങ്ങളോട് അങ്ങനെ പറഞ്ഞത് എന്നുള്ള രീതിയിലുള്ള ഒരു റിയാക്ഷൻ നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് ഇവർ എന്തെങ്കിലും തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് നിങ്ങളോട് മാപ്പ് ചോദിക്കാൻ പോലും നിങ്ങളുടെ പേഴ്സൺ തയ്യാറാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്ന മെസ്സേജിലൂടെ. നിങ്ങളാണ് എന്തെങ്കിലും തെറ്റ് ഇവരോട് ചെയ്തത് എങ്കിൽ ഒരു അവസരം തരാൻ നിങ്ങളുടെ പേഴ്സൺ തയ്യാറാണ്. അതായത് ഒരു അവസരം കൊടുത്തു നോക്കാം, ഇതിൽ നേരെയാവുമെങ്കിൽ നേരെയാവട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു അവസരം തരുവാൻ നിങ്ങളുടെ പേഴ്സൺ തയ്യാറാണ്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലെസ് ആയിട്ട് കാര്യങ്ങൾ ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ലോജിക്കായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുന്നതായിട്ട്, പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് തേർഡ് പാർട്ടിയോട് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിരുന്നിട്ടുണ്ട് എങ്കിൽ ഇനി ഇമോഷണലെസ് ആയിട്ട് ലോജിക്കായിട്ട് കാര്യങ്ങൾ ഇവർ ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷനിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ലൈഫ് ലെസൺസും ഇവർ പഠിച്ചു, അതിനെക്കുറിച്ചും ഇവർ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ് മെസ്സേജിലൂടെ. നെക്സ്റ്റ് ഇവർ തെറ്റും നിങ്ങൾ ശരിയാണ് എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി. പല കാര്യങ്ങളും നിങ്ങൾ അങ്ങോട്ട് പറയുമ്പോൾ ഇവർ അത് കേൾക്കാതെ ഇവരുടെ ഭാഗം പറയുമായിരുന്നു. പക്ഷെ നിങ്ങളത് ശരിയാക്കാൻ പറയുമെങ്കിലും നിങ്ങൾ പറയുന്നത് തെറ്റായിരുന്നു എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു ലൈഫ് ലെസൺ പഠിച്ചപ്പോഴാണ് മനസ്സിലായത് നിങ്ങളുടെ ഭാഗമായിരുന്നു ശരി, ഇവരുടെ ഭാഗമായിരുന്നു തെറ്റായ എന്ന് മനസ്സിലായത്. ഇനി നെക്സ്റ്റ് Message എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ വരുവാൻ പോകുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ പതിനേഴ് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. ഇവിടെ ഭയങ്കര കാറ്റാണ്, അതാണ് വീഡിയോയുടെ ഇടയിൽ ഭയങ്കര സൗണ്ട് കേൾക്കുന്നത്. എന്നോട് ക്ഷമിക്കുക നിങ്ങൾ, ഞാൻ പുറത്തു നിന്നാണ് റീഡിംഗ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.